അങ്ങനെ ഗംഗാവലിപ്പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ. ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹജീവി സ്നേഹത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും മാതൃകയാണ് മനാഫ്. ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിലേക്ക് അർജുൻ മുങ്ങിത്താണപ്പോൾ അതിലേറെ ആഴത്തിലുള്ള മുറിവാണ് മനാഫ് എന്ന മനുഷ്യന്റെ മനസ്സിനേറ്റത്. സഹോദരനെ പോലെ കണ്ട് സ്നേഹിച്ചയാൾ മരണത്തിലേക്ക് നടന്നു നീങ്ങുന്ന ദുഃഖം വല്ലാതെ മനാഫിന്റെ മനസ്സിനെ വേട്ടയാടി. അതുകൊണ്ട് തന്നെ മനാഫ് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, ഷിരൂരിൽ നിന്ന് ഒരു മടക്കമുണ്ടെങ്കിൽ അത് പ്രിയപ്പെട്ട അർജുനുമായി മാത്രമാകുമെന്ന്. ആ ഒരു നിശ്ചയദാർഢ്യമാണ് ഇന്നലെ അർജുനന്റെ മൃതദേഹം കണ്ടെത്തിയതിലേക്ക് എത്തിച്ചത്. സഹോദരജീവൻ പുഴയിലേക്ക് ഉപേക്ഷിക്കുന്നതിന് പകരം ഏറ്റവും നല്ല മനുഷ്യത്വത്തിന്റെ മാതൃകയായി മാറുകയായിരുന്നു മനാഫ്. സോഷ്യൽ മീഡിയ അർജുനെ കൊലപ്പെടുത്തി എന്ന് കുറ്റപ്പെടുത്തിയപ്പോഴും മനസ്സിനെ കരിങ്കല്ലാക്കിയാണ് മനാഫ് പിടിച്ചു നിന്നത്. ജാതിയും മതവും പറഞ്ഞും മുതലാളി കൊലക്കുകൊടുത്തു എന്ന് പറഞ്ഞും പലരും കുറ്റപ്പെടുത്തി. സമൂഹമാധ്യമങ്ങളിലൂടെ മനാഫിനെ പലരും അധിക്ഷേപിച്ചു. അർജുനെ കൊണ്ടുപോയി കൊലപ്പെടുത്തിയതാണ് എന്നടക്കമുള്ള പ്രചാരണങ്ങളുണ്ടായി. ഈ ഘട്ടങ്ങളിലെല്ലാം സംയമനം പാലിച്ച മനാഫ് മഴയും വെയിലും മാറി മാറി തീഷ്ണത പകർന്ന ഷിരൂരിൽ സഹോദരനെ പോലെ കണ്ട അർജുനെ കണ്ടെത്താനുള്ള ദൗത്യത്തിൽ രാപ്പകലില്ലാതെ ഓടി നടക്കുകയായിരുന്നു ആ പാവപ്പെട്ട മനുഷ്യൻ. ഒടുവിൽ ഗംഗാനദിപ്പുഴയുടെ ആഴങ്ങളിൽ നിന്ന് തകർന്ന ലോറിയുടെ ക്യാബിനുള്ളിൽ ജീവനറ്റ നിലയിൽ അർജുനെ കണ്ടെത്തുമ്പോൾ അത് ജാതിക്കും മതത്തിനുമപ്പുറം മനുഷ്യനോടുള്ള ബഹുമാനത്തിന്റെ സാമൂഹിക പാഠമായി മാറുകയായിരുന്നു. മുഖങ്ങളിൽ ചിലയാളുകൾ ജാതിയും മതവും കാണുന്നു. അന്ത്യകർമ്മത്തിനായി ശേഷിപ്പെങ്കിലും വീണ്ടെടുക്കാനുള്ള സമാനതകളില്ലാത്ത ദൗത്യമാണ് ഷിരൂരിൽ നാം കണ്ടത്. നമ്മൾ എത്രയോ പുരോഗമിച്ച സമൂഹമാണ്. വിദ്വേഷങ്ങളില്ലാത്ത, വർഗീയതയില്ലാത്ത ഒരു നാടാണ് നമുക്ക് വേണ്ടത്. ഷിരൂർ ദുരന്തത്തിൽ കേരളം കാണിച്ച ജാഗ്രതയും ഒത്തൊരുമയും വയനാട് ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ പോസിറ്റീവായി ഫലം ചെയ്തു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ദുരന്തമുഖങ്ങളിൽ ജാഗ്രതയോടെയിരിക്കാൻ ഷിരൂർ അപകടം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനാഫ് തന്റെ വിതുമ്പുന്ന ചുണ്ടുകളോട് ഇടറുന്ന ശബ്ദത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്, ആ വണ്ടി പൊന്തിക്കുക, അതിന്റെ ക്യാബിനുള്ളിൽ നിന്ന് അവനെ പുറത്തെടുക്കുക. എനിക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട. ഒരു സാധാരണക്കാരന് കഴിയുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു. അവന്റെ വീട്ടുകാർക്ക് ഞാൻ കൊടുത്ത വാക്ക് പാലിക്കുകയാണ്. ഒരാൾ ഒരു കാര്യത്തിന് ഉറപ്പിച്ചിറങ്ങിയാൽ അത് സാധിക്കും. അതിന് ആരും കൂടെയുണ്ടാകണമെന്നില്ല. ആത്മാർത്ഥമായ ഒരു മനസ്സുണ്ട് എങ്കിൽ അത് സാധ്യമാക്കിയെടുക്കാൻ കഴിയും.
ആ ലോറി എനിക്ക് വേണ്ട, എൻ്റെ പ്രിയപ്പെട്ട അർജുനെ എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് സങ്കടപ്പെടുകയാണ് മനാഫ്. ഒരു മുതലാളിയും തൻ്റെ തൊഴിലാളിയുടെ മൃതദേഹം വീണ്ടെടുക്കാൻ മാസങ്ങളോളം മറ്റൊന്നിനും പോകാതെ ഇത്രമേൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, പണം മുടക്കിയിട്ടുണ്ടാവില്ല, അധികാരികളുടെ പിറകെ കെഞ്ചി നടന്നിട്ടുണ്ടാകുകയില്ല. മനാഫ് എക്കാലവും മാതൃകയായി ഓർമ്മിക്കപ്പെടും. നിശ്ചയദാർഢ്യത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായി. മനാഫ് വീണ്ടും പറഞ്ഞത്, ഞാൻ വാക്കുപാലിച്ചു. അവൻ്റെ അച്ഛനും അമ്മക്കും ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അവനെ വീട്ടിൽ കൊണ്ടുവരുമെന്ന്. എൻ്റെ പ്രിയപ്പെട്ട അർജുൻ, അവൻ സത്യമുള്ളവനാണ്. അർജുന് വിശ്വാസമുണ്ട് അവന് എന്ത് പറ്റിയാലും ഞാൻ അവനെ വീട്ടിലെത്തിക്കുമെന്ന്. എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഒരു ഡ്രൈവർക്ക് വേണ്ടിയാണോ ഇത്രയുമധികം സാഹസികമെന്ന്. അവൻ എനിക്ക് ഒരു ഡ്രൈവർ മാത്രമല്ല, എൻ്റെ കൂടപ്പിറപ്പ് കൂടിയാണ്. അവൻ്റെ മൃതദേഹം ഞാൻ കണ്ടു. അവൻ്റെ ശരീരം അങ്ങേയറ്റം ജീർണിച്ചിട്ടുണ്ട്. അവനെയും കൊണ്ട് ഇവിടുന്ന് പോകൂ എന്നുറപ്പിച്ചു തന്നെയാണ് ഇത്രയും ദിവസങ്ങൾ ഞാനിവിടെ കാത്തുനിന്നത്. ആ വാക്ക് ഞാനിതാ ഇന്ന് പാലിച്ചിരിക്കുകയാണ്. മനാഫിൻ്റെ സങ്കടപ്പെട്ടുകൊണ്ടുള്ള ഇടറുന്ന വാക്കുകളാണിത്.
അങ്ങനെ ഗംഗാവലിപ്പുഴയിലിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ.
നമ്മൾ രണ്ട്
ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓന ആ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ട് നമ്മൾ പോവുള്ളൂ.
ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരിക്കുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ.
കഴിഞ്ഞ 2 മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിന് പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണം എന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തിക്കണ്.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാള് ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാല് അത് സാധിക്കും. അതിന്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്ന, ആത്മവിശ്വാസത്തിൽ നിന്ന സാധിക്കും.